അർബൻ മാവോയിസ്റ്റുകൾക്കെതിരായ റിപ്പോർട്ടുകളും പൂഴ്ത്തി സംസ്ഥാന സർക്കാർ. ജനകീയ സമരങ്ങളിൽ നുഴഞ്ഞു കയറിയായിരുന്നു ഇവരുടെ പ്രവർത്തനം. കൊച്ചിയിൽ ക്രിസ്ത്യൻ പുരോഹിതർക്ക് കമ്മ്യൂണിസ്റ്റ് ഭീകര ബന്ധമുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി ലഭിച്ചിരുന്നു. അർബൻ മാവോയിസ്റ്റ് വഴിയാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരർ പുരോഹിതരടക്കമുള്ളവരുമായി ബന്ധം സ്ഥാപിച്ചത്.
അർബൻ മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭീകരബന്ധങ്ങളിൽ നിരവധി പേരെ NIA നിരീക്ഷണത്തിലാക്കിയിരുന്നു. എന്നാൽ അർബൻ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ സംസ്ഥാന ഇന്റലിജൻസ് ഇത് സംബന്ധിച്ച നിരവധി റിപ്പോർട്ടുകൾ കൈമാറിയിരുന്നെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ ഇതിൽ നടപടികളിലേക്കൊന്നും കടന്നിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ഭീകരാശയങ്ങളിലേക്ക് ആകൃഷ്ടരായ യുവാക്കൾ ഉൾപ്പെടുന്ന സംഘങ്ങളാണ് കൊച്ചി നഗരത്തിൽ അർബൻ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ അർബൻ മാവോയിസ്റ്റ് റജാസ് സിദ്ദിഖി നാഗ്പൂരിൽ അറസ്റ്റിലായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ അറസ്റ്റിലായ റജാസ് കൊച്ചിയിൽ അർബൻ മാവോയിസ്റ്റ് പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. ഇതിനൊപ്പമാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരരുമായി പുരോഹിതരുടെ ബന്ധം ചൂണ്ടിക്കാട്ടിയുള്ള പരാതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ലഭിച്ചിട്ടുള്ളത്. കാത്തലിക് ഫോറം പ്രസിഡന്റ് ബിനു ചാക്കോ ഗുരുതര ആരോപണങ്ങളായിരുന്നു പരാതിയിൽ ഉയർത്തിയിരുന്നത്. ജനം, കൊച്ചി.